ഇന്ന് നമ്മുടെ നിഷുവിന്റെ നിക്കാഹായിരുന്നു. അപ്പോൾ ഞാൻ തലേന്നൊന്ന് പോയിട്ടുണ്ടായിരുന്നു. വീടിന് തൊട്ടടുത്ത് തന്നെയാണ് നിഷുവിന്റെ വീട്. അപ്പോൾ ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അവൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു മൈലാഞ്ചി കാണാൻ. അപ്പോൾ ഇതാണ് അവൾക്ക് നാളെ ഇടാനുള്ള ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂംസൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂംസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും അവർ മൈലാഞ്ചി ഇടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ സമയം എടുത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ നിഷുവിന്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂമും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റേജ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആളെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെക്കൻ. അപ്പോൾ ചെക്കനും കൂട്ടുകാരും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെ സ്വീകരിക്കുന്ന പരിപാടിയിലായിരുന്നു എല്ലാവരും. അപ്പം അങ്ങനെ എല്ലാവരും എത്തി. എല്ലാവരും ജസ്റ്റ് ഒന്ന് വന്ന് വെള്ളം കുടിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ട് അതിനുശേഷം നമ്മൾ മഹർ കെട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സിലാണ് മഹർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. മഹർ കെട്ടിയതിന് ശേഷം പിന്നെ ഡ്രസ്സ് മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ പരിപാടി നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം ആളുകളെല്ലാം കൂടിയിട്ടുണ്ട്. പിന്നെ ഇത് അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അവർ കൊണ്ടുവന്നിട്ട് മാറ്റിച്ച ഡ്രസ്സാണ് ഇത്. പിന്നെ അവർ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങളുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്റെ അതിയുടെ കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Bye bye. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.